സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സൈബർ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായി രാജ്യവ്യാപകമായി തട്ടിപ്പ് നടത്തിയവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനാണ് ഇത് നടത്തിയിരുന്നത്. അപ്പോൾ അതിൽ ഇതിന് നമ്മൾ ഓപ്പറേഷൻ സൈഹണ്ട് എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ നമ്മുടെ ബഹുമാനപ്പെട്ട DGP, സംസ്ഥാന പോലീസ് മേധാവിയുമായ രവത ചന്ദ്രശേഖർ സാറിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നടത്തിയ ADGP law and ഓർഡറും ഫീൽഡ് ഓഫീസേഴ്സ് എല്ലാവരും ചേർന്ന് നടത്തിയ ഒരുപാട് അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന അക്കൗണ്ടുകളെയും ആ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവരെ ഐഡന്റിഫൈ ചെയ്യണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വെളിച്ചം കുറവ്, നമുക്ക് നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലുണ്ട്. അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകൾ കേരളത്തിൽ മാത്രമല്ല ഇരകൾ, പുറത്തുള്ളവരുമുണ്ട്. അങ്ങനെയുള്ള ഇരകളായിട്ടുള്ളവരുടെ പണം പല രീതിയിൽ, അതായത് ഇതിനകത്തൊരു ഒരു ബ്രേക്കപ്പ് ഉണ്ടല്ലോ,
ഇതാണ്
ഒരു ഒരു when diagram ഉണ്ടായിരുന്നു.
ഇതിന്റെ പുറകിലുണ്ട് സർ.
ഇതാണ് ഈ ഡയഗ്രം ഇതാണ് വലുത് വലുത് അതാ.
Venn diagram, Venn diagram. വലുതല്ല, വലുത്.
അപ്പൊ അതായത് 34.6%, 8% ഓൺലൈൻ ട്രേഡിംഗ് ആണ്. ഓൺലൈൻ ട്രേഡിങ്ങിനെ ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന, USDT തുടങ്ങിയിട്ടുള്ള കുറേ ക്രിപ്റ്റോ കറൻസികൾ ട്രേഡ് ചെയ്യാന്ന് പറഞ്ഞ് പറ്റിക്കുന്നത്. അഡ്വർടൈസ്മെന്റ് കൊടുത്തത് പറ്റിക്കുന്നത് 2%, identity theft, loan scam 6.2%, പിന്നെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് 6.5% അഗൈൻ, ജോബ് ജോലി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് പറ്റും. അപ്പം അങ്ങനെ പല രീതിയിലുള്ള വഞ്ചന അതിനകത്ത്. പിന്നെ ഇരകള് കേരളത്തിൽ നിന്ന് മാത്രമല്ലെങ്കിലും ഈ ഇതിനകത്ത് പ്രതികളായിട്ടുള്ളവർ കേരളത്തിൽ നിന്നുള്ളവരാണ് കൂടുതലും. അപ്പോൾ അതിനകത്ത് കേരളത്തിലല്ലാത്തവർ ഇവരുടെ കൂട്ടുപ്രതികളായിട്ട് ഈ കേസുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മൊത്തം 382 FIR എടുക്കുകയുണ്ടായി. ഇതിനു വേണ്ടിയിട്ട് 263 അറസ്റ്റ് നടത്തുകയുണ്ടായി,
120.
125 നോട്ടീസ് ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ അതായത് ഇത് വളരെ വളരെ പ്രകടമായിട്ട് ഇപ്പം ഇതിനെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ വരെ ഒരു ട്രാൻസാക്ഷൻ ഇല്ലാത്തൊരു അക്കൗണ്ടിൽ ഇന്ന് രാവിലെ ഒരു 5 ലക്ഷം രൂപയുടെ വിഡ്രോവൽ വരികയാണ്. പെട്ടെന്ന് കയറുന്നു, നാളെ ആകുമ്പോൾ വിഡ്രോ ചെയ്യുന്നത് ആർക്കെങ്കിലും കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ സംശയകരമായിട്ടുള്ള അക്കൗണ്ട്സും അങ്ങനെയുള്ള നമ്മളതിന് മ്യൂൾ അക്കൗണ്ട്സ് എന്ന് പറയും, ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മ്യൂൾ അക്കൗണ്ട്സിനെ കേന്ദ്രീകരിച്ച് നമ്മൾ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഈ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരങ്ങൾ ഞാനതൊന്ന് ആദ്യം പറയാം.
ഇവർ ചെക്കുകൾ ഉപയോഗിച്ചിട്ട് വിഡ്രോ ചെയ്തവരുണ്ട്, ATM withdraw ചെയ്തവരുണ്ട്, പല രീതിയിൽ വിഡ്രോ ചെയ്തിട്ടുണ്ട്. 2683 പേരെയും ചെക്ക് വഴി വിഡ്രോ ചെയ്ത് 361 ATM വിഡ്രോവൽസും അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകിയ 665 പേരുടെയും വിവരങ്ങൾ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ നിന്നും ലഭ്യമായത് വിശദമായി പരിശോധിച്ച് അതിനെ ഒബ്സർവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ആക്ഷന് വേണ്ടി തീരുമാനിച്ചത്. ഇപ്പം നിലവിൽ ഇപ്പം അതുകൊണ്ട് ഇപ്പം ഇത്രയും പേരെ നമ്മൾ നിരീക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് 382 കേസുകൾ രജിസ്റ്റർ ചെയ്തു, 263 അറസ്റ്റുകൾ നടന്നു. 125 പേരുടെ കാര്യത്തിൽ അവർ പറഞ്ഞതൊന്നും കൂടെ വെരിഫൈ ചെയ്തിട്ട് വേണം അവരുടെ ബോണഫൈഡ്സ് എന്നുള്ളത് കൊണ്ട് 125 പേരെ നോട്ടീസ് കൊടുത്ത് നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് പ്രാഥമികമായി പറയാനുള്ളത്. ഇതിൻ്റെ കണ്ണികൾ ഇവിടെ മാത്രമായിരിക്കും എന്നല്ല ഇതിനർത്ഥം. വിദേശത്ത് തന്നെ നമ്മൾക്ക് ഇങ്ങനെ കണ്ണികളുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട്, ബോധ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ അറിഞ്ഞാണ് കംബോഡിയൊക്കെ ബേസ്ഡ് ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സ്കാംസിനെ കുറിച്ച്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കേസുകളെ അറസ്റ്റ് ചെയ്യും. വേണമെങ്കിൽ ഈ കേസിൽ നിന്ന് ഉരുത്തിരിയുന്ന മറ്റു കേസുകളുണ്ടെങ്കിൽ അതും ഇനി തുറന്ന്, അപ്പോൾ ഒരു വ്യാപകമായിട്ടുള്ള സൈബർ ഓപ്പറേഷനാണെന്ന് നടന്നിരിക്കുന്നത്.
സാർ, ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ അക്കൗണ്ടുകൾ വിൽപ്പന നടത്തിയിട്ടുള്ളത്? പിന്നെ അവർക്കുള്ള കമ്മീഷൻ എങ്ങനെയായിരുന്നു ഇതിന്റെ? എങ്ങനെയായിരുന്നു അവരുടെ ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു നടന്നത്?
ഓരോന്നിൻ്റെയും കമ്മീഷൻ ഓരോ രീതിയിലാണ്, എല്ലാവർക്കും ഒരേ കമ്മീഷനല്ല. അപ്പോൾ അത് പൂർണ്ണമായും ബോധ്യത്തോടു കൂടിയാണെന്നുള്ളതും അതിനുള്ള മറ്റുള്ള ചാറ്റും മറ്റു ട്രാൻസാക്ഷൻസും ഒക്കെ നമ്മൾ നിരീക്ഷണത്തിൽ എടുത്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ വളരെ വ്യക്തമാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആക്ഷനും ഇല്ലാത്ത ഒരു അക്കൗണ്ട്, കൊല്ലങ്ങളായിട്ടൊരു നടപടി ഇല്ലാത്തൊരു അക്കൗണ്ട്, ചിലപ്പോൾ പുതിയ അക്കൗണ്ടായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ച് ട്രാൻസാക്ഷൻ, പിന്നീട് അത് ഹെവി വിഡ്രോവൽ, പിന്നൊന്നുമില്ല വീണ്ടും. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളെയാണ് നമ്മൾ നിരീക്ഷിച്ചത്. ഇങ്ങനെയുള്ളത് നിരീക്ഷണത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ നിന്ന് വന്നിട്ടുള്ളതുണ്ട്. നമ്മളത് വളരെ ആക്റ്റീവായിട്ട് അത് പെർസ്യൂ ചെയ്തു എന്നുള്ളതാണ് നമ്മളുടെ കാര്യത്തിൽ ഇക്കാര്യത്തിൽ നമുക്ക് വിജയകരമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും പോകുന്നതാണ്, എല്ലാ സംസ്ഥാനങ്ങൾക്കും പോകുന്നതാണ്. പക്ഷെ നമ്മളിവിടെ വളരെ ആക്റ്റീവായിട്ട് പെർസ്യൂ ചെയ്തിട്ട് ബഹുമാനപ്പെട്ട പോലീസ് ചീഫിൻ്റെ നിർദ്ദേശപ്രകാരം ADGP law and ഓർഡറും മറ്റ് ഈ ഇരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും വളരെ കൂട്ടായൊരു പ്രവർത്തനമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര ഐഡന്റിഫൈ ചെയ്യാനും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ഇനിയും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ